ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്താനാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് വളരെ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എൻ്റെ ഷെയ്ഡ് എന്ന് പറയണത്, എൻ്റെ സ്കിൻ ഷെയ്ഡ് എന്ന് പറയണത് ഇത്തിരി ഡാർക്ക് ടോണാണ്. അതായത് ഗോൾഡൻ ഷെയ്ഡും അല്ല, എന്നാൽ വളരെ ഡാർക്കായിട്ടുള്ള ഷെയ്ഡും അല്ല, കറുത്തിട്ടുമല്ല, അതിൻ്റെ ഇടയിൽ നിൽക്കുന്നൊരു സ്കിൻ ടൈപ്പാണ് എൻ്റെ. ഇപ്പം എന്നെ പോലെ ഇരുണ്ട നിറമുള്ളവർക്ക്, കറുത്ത കളറുള്ളവർക്ക്, അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ഷെയ്ഡുള്ളവർക്ക്, അങ്ങനെ ഉള്ള ആൾക്കാർക്ക്, അതല്ല ഈവൻ ഫെയർ സ്കിന്നുള്ളവർക്കും യൂസ് ചെയ്യാം. ഈ പ്രോഡക്റ്റിൻ്റെ പേര് ബ്രൗൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്നാണ് വരുന്നത്. ബ്രൗൺ എന്നാണ് ഈ പ്രോഡക്റ്റിൻ്റെ പേര്. ഫേസ്ബുക്കിലും ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ലഭ്യമാണ്. ഏകദേശം 6-7 ഷെയ്ഡോളം വരുന്നുണ്ട് ഇതിൽ. അത് ശരിക്കും ഡാർക്ക് സ്കിന്നുള്ളവർക്കാണ് കൂടുതൽ ഫെയറായി നിൽക്കുന്നത്. നമ്മളൊക്കെ സാധാരണ പുറത്തേക്ക് പോകുമ്പോൾ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ പുട്ടിയടിച്ച പോലെ ഉണ്ടാവുക. പക്ഷേ ഇത് യൂസ് ചെയ്തതിന് ശേഷം ആ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ വെയിൽ കൊള്ളുമ്പോൾ പാണ്ട് പാണ്ട് പോലെ ഒഴുകി ഒലിച്ചിട്ട് അവിടെ അവിടെ പാണ്ട് പോലെ നിൽക്കുക, വെള്ളപ്പാണ്ട് പോലെ നിൽക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പുട്ടിയടിച്ച പോലെ നിൽക്കുന്നില്ല. നീറ്റായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്ക് ഈ ബ്രൗണിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. സാധാരണ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്ന പോലെ ഇത് യൂസ് ചെയ്യാം. ഫൗണ്ടേഷൻ പ്ലസ് സൺസ്ക്രീൻ ലോഷൻ രണ്ടും കൂടി ആ ഒരു ഇതാ ഒരു BB ക്രീമിൻ്റെ യൂസും ഉണ്ട്. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്തിട്ട് അഭിപ്രായം പറയുക. അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതിൽ ഞാൻ ചൂസ് ചെയ്തത് 08 കാരമൽ എന്നുള്ള ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്തത്. ഇതിൽ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 6-7 ഷെയ്ഡ് വരുന്നുണ്ട്. നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം. ഏത് എന്താ പറയുക, എത്ര ഡാർക്ക് സ്കിന്നുള്ളവർക്കും ഇതൊരു പ്രശ്നം വരുന്നില്ല. അത്രയും ഡാർക്ക് ടോണിലുള്ള ഫൗണ്ടേഷനും ഇതിൽ കിട്ടും. ശരിക്ക് നമ്മൾ മറ്റുള്ളിടത്തുനിന്ന് മറ്റുള്ള ഷോപ്പിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.